ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ ഭവനത്തിൽ വെച്ച് ഒരു പ്രാർത്ഥനയോഗം നടത്തുവാൻ സ്വർഗത്തിലെ ദൈവം അനുഗ്രഹിച്ചു തീർത്തു. ദൈവത്തെ മുന്നമേ സ്തുതിക്കുന്നു. എല്ലാം ദൈവത്തിൻ്റെ കൃപ മാത്രം, ദൈവത്തിൻ്റെ കൃപ മാത്രം. എൻ്റെ കർത്തവ്യം നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. അതിനു മുമ്പ് സ്വർഗത്തിലെ ദൈവം ഞങ്ങളെ ഓരോരുത്തരെയും നടത്തിയ വിധമൊന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എൻ്റെ സ്വന്തം വീട് തെക്കമ്പറൂരാണ്. തെക്കമ്പറൂർ സെൻറ്റ് ജോൺസ് യാക്കോബായ പള്ളി ഇടവക അംഗമാണ് ഞങ്ങളെല്ലാവരും. ചെറുപ്രായത്തിൽ തന്നെ എൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റേതായ ബന്ധനം, പാപത്തിൻ്റേതായ സ്വഭാവം കടന്നുപോയി വന്നിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ ബന്ധനം, പാപത്തിൻ്റേതായ സ്വഭാവം കടന്നുപോയി വന്നിരുന്നു. ചെറുപ്രായത്തിൽ തന്നെ മദ്യപാനവും എല്ലാ അശുദ്ധിയും പുറത്തു പറയാൻ വയ്യാത്ത പല തിന്മ പ്രവൃത്തികളും എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഞാൻ പള്ളിയോട് ചേർന്ന് നടന്നിരുന്നു. ഞാനൊരു സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു, പള്ളിയിലെ ശുശ്രൂഷകനായിരുന്നു. എന്നാൽ ഒരു മരണമുണ്ടെന്നോ ഒരു ന്യായവിധിയുണ്ടെന്നോ ഒരു സ്വർഗമുണ്ടെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ദൈവത്തിൻ്റെ കൃപയാൽ എല്ലാം എനിക്ക് സാധിപ്പിച്ച് ദൈവം തന്നു. വീട്ടിലാണെങ്കിൽ അസമാധാനം, കുടുംബത്ത് ആകെ പ്രശ്നം, ഹൃദയത്തിൽ സമാധാനമില്ല. വീട്ടിലേക്ക് ചെല്ലുവാൻ പോലും എനിക്ക് മടിയായിരുന്നു. അതുപോലെ കുഴഞ്ഞ ഒരു അന്തരീക്ഷത്തിലായിരുന്നു. എൻ്റെ അപ്പനും അമ്മയെല്ലാം ഉണ്ട്. എൻ്റെ ഭവനം ആ ദേശത്ത് നടന്നിരുന്നത്. അത് കഴിഞ്ഞ് എൻ്റെ വിവാഹം നടന്നു. എല്ലാം ഞാൻ ചുരുക്കി പറയുന്നു സഹോദരങ്ങളെ. വലിയൊരു കൃപയാണ് ദൈവം എൻ്റെ ഭാര്യയിൽ കൂടെ എനിക്ക് കിട്ടിയത്. ദൈവത്തെ അറിയാതിരുന്ന എനിക്ക് ദൈവത്തെ അറിയുന്ന ഒരു ഭാര്യയെ സ്വർഗത്തിൽ നിന്ന് തന്നു. വലിയ കൃപയായിപ്പോയി, വലിയ കരുണയായിപ്പോയി. ദൈവം എന്നെ സ്നേഹിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം അതാണ്. വേറെ ഒന്നുമല്ല, എൻ്റെ ഭാര്യയെ സ്വർഗത്തിൽ നിന്ന് എനിക്ക് വിവാഹം ചെയ്തു തന്നത്. ദൈവത്തിന് സ്തോത്രം. ഭാര്യ വന്നപ്പോൾ തന്നെ പ്രശ്നം കൂടി, കുടുംബത്ത് വലിയ പ്രതിസന്ധിയായി, സാമ്പത്തികമായി. ചെറിയൊരു ചെതൽ പിടിച്ച വീടായിരുന്നു ഞങ്ങളുടേത്. വലിയ കുടുംബ പാരമ്പര്യമുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നിരാശ മാത്രം കൈമുതലായിരുന്ന ഒരു ഭവനം.
മദ്യപാനത്തിൻ്റെ ബന്ധനം, തലമുറയായിട്ട് മദ്യപാനം വലിയ പ്രശ്നം. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല, സമയമില്ലല്ലോ. സ്വർഗത്തിലെ ദൈവം, ദൈവത്തിൻ്റെ കൃപയാൽ സത്യവചനം കേൾക്കുവാൻ എനിക്കിടയായി. ഒരു തടസ്സവും പറഞ്ഞില്ല. വീട്ടിലിങ്ങനെ അസമാധാനവും ബഹളവും കാരണം എൻ്റെ ഭാര്യ പറഞ്ഞു, നമുക്ക് കോലഞ്ചേരിയിലൊരു കൂട്ടായ്മയുണ്ട്, അവിടെ പോയി വചനം കേൾക്കാം. ഞാൻ ഒരു മടിയും പറഞ്ഞില്ല. എളിമയോടുകൂടി ഞാൻ വചന ശുശ്രൂഷയിൽ സംബന്ധിച്ചു. എനിക്ക് രണ്ട് മക്കളെ ദൈവം ദാനമായി തന്നു. വചനം കേട്ട് ആദ്യത്തെ ദിവസം തന്നെ സ്വർഗത്തിലെ ദൈവം എൻ്റെ ഹൃദയത്തിലേക്ക് എഴുന്നള്ളിയത് ഞാനിപ്പോൾ പലപ്പോഴും വേദനിപ്പിച്ചിട്ടുണ്ട്. എങ്കിലും നിത്യനായ ദൈവം എന്നെ സ്നേഹിച്ചു. ഭൗതികമായ എല്ലാം എനിക്ക് വചനം കേട്ടുകൊണ്ടേയിരുന്നു, സമർപ്പണം എടുത്തുകൊണ്ടേയിരുന്നു. ഭൗതികമായ എല്ലാ അനുഗ്രഹങ്ങളും സ്വർഗത്തിലെ ദൈവം എനിക്ക് തന്നു. ചെറിയൊരു കച്ചവടം തുടങ്ങാനിടയായി, സ്വന്തം നല്ലൊരു വീട് പണിയാനിടയായി. സ്വർഗത്തിൽ നിന്ന് ഏറ്റെടുത്തു. അവരുടെ വിദ്യാഭ്യാസം, അവരുടെ ജോലി കാര്യം എല്ലാം നിത്യനായ ദൈവം ഏറ്റെടുത്തു. ജോലി സംബന്ധമായി ഇവിടെയും കുറച്ച് സ്ഥലം മേടിച്ച് വീട് പണിയാൻ ദൈവം കൃപ തന്നു. അതാണ് ഈ വീട്. ദൈവത്തിന് സ്തോത്രം. അതിലുപരി എൻ്റെ ജീവിതത്തിൽ നിന്ന് പാപം മാറി. ഭൗതികമായ എല്ലാ നേട്ടങ്ങളും ദൈവം തന്നു. അതെല്ലാം ഇവിടെ വെച്ച് നമ്മൾ ഇട്ടിട്ട് പോകണം. പക്ഷേ ഒരു കാര്യം എനിക്ക് ദൈവം ഉറപ്പ് തന്നു. ഒരു മരണമുണ്ടെന്നും ഒരു ന്യായവിധിയുണ്ടെന്നും ഒരു സ്വർഗമുണ്ടെന്നും ഒരു നരകമുണ്ടെന്നുമുള്ള ഒരു ബോധ്യത എൻ്റെ ഹൃദയത്തിൽ സ്വർഗത്തിൽ ദൈവം തന്നു. വേറെ ആരും തന്നതല്ല, നിത്യനായ ദൈവം തന്നതാണ്. നന്ദിയോട് എൻ്റെ ദൈവത്തിന് സ്തോത്രം. അങ്ങനെ ഞാൻ ജീവിതം കർത്താവിന് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് നടന്നു. അതിൻ്റെ ഇടയ്ക്കാണ് കോവിഡും കൂട്ടായ്മയിലൊക്കെ വലിയ പ്രതിസന്ധികളെല്ലാം വന്ന്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, വചനമില്ലെങ്കിൽ, വചനം നമുക്ക് കിട്ടിയില്ലെങ്കിൽ നമ്മൾ വീണ്ടും പാപത്തിൻ്റെ വഴിയിലേക്ക് പോകും. സത്യമാണ് സഹോദരൻ. പക്ഷേ സ്വർഗത്തിലെ ദൈവം എന്നെ തടുത്ത് തടുത്ത് നേർവഴിയിലേക്ക്, ഈ കൂട്ടായ്മയിലേക്ക് കൊണ്ടുവന്നു. നന്ദിയോട് നന്ദിയോട് സ്തോത്രം. എൻ്റെ മക്കൾ ഈ കൂട്ടായ്മയിൽ പോയപ്പോൾ എനിക്കെതിരില്ലായിരുന്നു.
അവരുടെ ഇഷ്ടത്തിന് എനിക്ക് ആരോടും പരിഭവമില്ലായിരുന്നു. പക്ഷെ എല്ലാം നല്ലതിനാക്കി തീർത്തു ദൈവം, എല്ലാം നന്മയ്ക്കായി തീർത്തു. ദൈവത്തിന് സ്തോത്രം. എൻ്റെ ജീവിതം എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ ഞാൻ വീണ്ടും വീണ്ടും സമർപ്പണം പുതുക്കുകയാണ്. ഇന്നിവിടെ വന്നിരിക്കുന്ന ദൈവമക്കൾ, വചനം പറയാൻ വന്നിരിക്കുന്ന മക്കൾ, സഹോദരി സഹോദരങ്ങളെ, കൂട്ടായ്മയിൽ പ്രശ്നം വന്നപ്പോൾ അവർ ഊണും ഉറക്കവുമില്ലാതെ നിരാശയോടല്ല, അവർക്ക് കാണിച്ചു കൊടുത്ത യേശുക്രിസ്തുവിനെ കണ്ടുകൊണ്ട്. ധാരാളം പ്രശ്നങ്ങളുണ്ടായി ദൈവമക്കൾക്ക്, ധാരാളം പ്രശ്നങ്ങൾ. അതെല്ലാം ഞാൻ പിന്നീട് അറിഞ്ഞു. ധാരാളം പ്രശ്നങ്ങളുണ്ടായി. പക്ഷേ അവർ ഒരാളെ മാത്രം നോക്കി, വിശ്വാസത്തിൻ്റെ നായകൻ പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കി. വേറെ ആരെയും നോക്കിയില്ല. വേറെ ആരെയും നോക്കാൻ അവർക്ക് സാധിച്ചില്ല. അതുകൊണ്ടാണ് ഇന്ന് ഈ കൂട്ടായ്മ നിലനിന്നത്. സ്വർഗത്തിലെ ദൈവം തുടങ്ങി വെച്ചതാണ് ഈ കൂട്ടായ്മ. കാര്യം അവരുടെ കണ്ണുനീര് ദൈവം തുരുത്തിയിലാക്കി വെച്ചു. സ്തോത്രം. എൻ്റെ കണ്ണീരല്ല, അവരുടെ കണ്ണുനീര്. സ്വർഗത്തിലെ ദൈവം അവരെല്ലാവരും ഇന്നും ഭംഗിയായി നടത്തുന്നു, എല്ലാം നന്മയ്ക്കായി. ദൈവത്തിന് സ്തോത്രം. സഹോദരി സഹോദരങ്ങളെ, നമുക്കും അതാണ് വേണ്ടത്. പ്രതിസന്ധികളുടെ ഇടയിലും പ്രശ്നങ്ങളുടെ ഇടയിലും നമുക്കൊരു കാര്യം മാത്രം ചെയ്താൽ മതി. സ്വർഗത്തിലെ ദൈവത്തിൻ്റെ കാൽപാദത്തിലിരിക്കണം. വേറെ ആരെയും നോക്കണ്ട. നിങ്ങളൊരു കൂട്ടായ്മയെ നോക്കണ്ട, വചനം പറയുന്ന ദൈവമക്കളെ നോക്കണ്ട. നിങ്ങൾ നോക്കാൻ കൊള്ളാവുന്ന യേശു ക്രിസ്തുവിൻ്റെ മാത്രം ആ കാൽപാദത്തിൽ മാത്രമുള്ളൂ സമാധാനമുള്ളൂ. വേറെ ആർക്കും നിങ്ങൾക്ക് സമാധാനം തരാൻ സാധിക്കുകയില്ല. നിത്യനായ ദൈവത്തിന് മാത്രമേ സ്വർഗത്തിൽ നിന്ന് സമാധാനം നമുക്ക് തരാൻ സാധിക്കുകയുള്ളൂ. എൻ്റെ കർത്തവ്യത്തിലേക്ക് ഞാൻ കടക്കുകയാണ്. ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. നിങ്ങൾ വന്നിരിക്കുന്നത് ഒരു ഭവനത്തിലേക്കല്ല കേട്ടോ. ഞങ്ങൾ ആരും വിളിച്ചിട്ടല്ല. നിങ്ങൾ സ്വർഗത്തിലെ ദൈവം തമ്പുരാൻ നിങ്ങളെ കൂട്ടിവരുത്തിയതാണ്. ഒരു ഭവനത്തിലേക്കല്ല. ക്രൂശിക്കപ്പെട്ട നമ്മുടെ കർത്താവ്, നമുക്ക് ഓരോരുത്തർക്കും വേണ്ടി മരിച്ച കർത്താവ് ഇന്നിവിടെ വന്നിട്ടുണ്ട്. ആ കാൽപാദം ചുംബിച്ചുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇന്നിവിടെ നിന്ന് കടന്നു പോകണമേ എന്ന് മാത്രം അപേക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും വീണ്ടും സ്വാഗതം പറഞ്ഞുകൊണ്ടും എൻ്റെ ജീവിതം എൻ്റെ കർത്താവിൻ്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ടും ഞാൻ നിർത്തുന്നു. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.